മോനെ കുഞ്ഞുണ്ണി ഓടി വന്ന് അവരെ ചേർത്ത് പിടിച്ചു. എൻ്റെ കാശിയെ വിളിക്കാൻ നീ ഇതുവരെ പുറപ്പെട്ടില്ലേ? അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പോകാനേ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതായിരുന്നു? കാശിക്കുഞ്ഞ് എവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ? അതിൻ്റെ കുറച്ച് വഴിപാടുകളുണ്ടായിരുന്നു. അതിനായി ഞാനും മോളും കൂടി അമ്പലത്തിൽ പോയതാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ബൈ പാറുവേച്ചി. കുഞ്ഞുണ്ണി ഇരുവരും യാത്ര പറഞ്ഞ് ഇറങ്ങി. എന്നാൽ എൻ്റെ ലക്ഷ്മിയമ്മേ, എന്തിനാ കുഞ്ഞിനോട് ഏട്ടൻ അവനെ വിട്ട് പോയത്? കണ്ടില്ലേ ആ ചെക്കൻ ഒരുപാട് വിഷമിക്കുന്നു. വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ പോയതെന്ന്. പാറു ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ലക്ഷ്മിയമ്മ ചിരിച്ചതല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവരും ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. യാത്രയിൽ കുഞ്ഞുണ്ണി കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കാശി പോയതിന് ശേഷം അവൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ലായിരുന്നു. ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്താനായില്ല. ഇതിനിടയിൽ പാറുവിനെ അവർ പരിചയമുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കൂട്ടിനായി ലക്ഷ്മിയമ്മയെ നിർത്തി. കുഞ്ഞുണ്ണി തുടർ പഠനത്തിനായി തയ്യാറെടുത്തു. കുറച്ചു നാളുകൾക്ക് ശേഷം പാറുവിൻ്റെ ചികിത്സയ്ക്ക് ഫലം കണ്ടു. പക്ഷേ അസുഖമൊക്കെ മാറിയപ്പോൾ അവൾ പുതിയ ഒരാളായി മാറിയിരുന്നു. പഴയ കാര്യങ്ങളെല്ലാം മറന്നു പോയിരുന്നു. അവൾക്ക് ബന്ധുക്കളൊന്നുമില്ലാത്തതിനാൽ കുഞ്ഞിനുടെയും ലക്ഷ്മി അമ്മയുടെയും കൂടെ ദേവമംഗലത്തേക്ക് വന്നു. പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ വല്ലാത്തൊരു തലവേദനയാണ്. അതുകൊണ്ട് കൂടുതൽ സ്ട്രെയിൻ ചെയ്യണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവളെ ആരും ഒന്നും ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചതുമില്ല. കാശി പാറുവിനിപ്പോ കുഞ്ഞിനുടെ ഏട്ടൻ മാത്രമാണ്, അല്ലാതെ അവളുടെ ഓർമ്മയിൽ അവൻ ആരുമല്ല. പാറു അവളുടെ പഠനമെല്ലാം പൂർത്തിയാക്കി ഇപ്പൊ പണ്ടത്തേക്കാൾ ഉഷാറാണ്. ഇപ്പൊ ദേവമംഗലത്തെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. ദേവൻ കുറച്ചു കാലം ഒരേ കിടപ്പ് കിടന്നു, പിന്നെ മരണം വരിച്ചു. അയാളുടെ മരണത്തിൽ ആർക്കും ഒരു ദുഃഖവും തോന്നിയില്ല. മരണം ഏറ്റവും കുറഞ്ഞ ശിക്ഷ എല്ലാവരും കണ്ടിരുന്നുള്ളൂ. അപ്പോഴാണ് അറിഞ്ഞത് രാമേശ്വരത്തും ഏട്ടൻ്റെ മുഖസാദൃശ്യമുള്ള ഒരാളെ കണ്ടെന്ന്. അന്വേഷണത്തിലൂടെ അത് ഏട്ടനാണെന്ന് മനസ്സിലായി. അങ്ങനെ കുഞ്ഞുണ്ണി അവനെ കാണുവാനായി പോവുകയാണ്. നീണ്ട യാത്രക്കൊടുവിൽ കുഞ്ഞുണ്ണി രാമേശ്വരത്തെത്തി. താടിയും മുടിയും എല്ലാം വളർന്ന് ഒരു എല്ലൻ രൂപം. ആ പ്രൗഢിയും ഗാംഭീര്യവും എല്ലാം മാഞ്ഞു പോയതുപോലെ ഇപ്പൊ കണ്ടാൽ പഴയ കാശിയുടെ ഒരു രൂപവുമില്ല. ഇതല്ല എൻ്റെ ഏട്ടൻ. ആ മനസ്സ് ഒരായിരം തവണ അലമുറ കൂട്ടി. മുന്നിൽ നിൽക്കുന്ന യുവാവിനെ കാശി ഉറ്റുനോക്കി. കുഞ്ഞുണ്ണി അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അഞ്ചു വർഷങ്ങൾ കൊണ്ട് അവനാകെ മാറിയിരിക്കുന്നു. യൗവനം തുളുമ്പുന്ന മുഖം ഒരിക്കലും വരില്ലെന്ന് കരുതിയിരുന്ന താടിയും മീശയും വരെ ആ മുഖത്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കുഞ്ഞുണ്ണി ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവൻ ആലിംഗനം ചെയ്തു. തിരികെ വികാരഭരിതനായി കാശിയും കാശിയുടെ കോലം കുഞ്ഞുണ്ണിയെ നൊമ്പരത്തിലാഴ്ത്തി. ഏട്ടനിത് ഇത്രയും കാലം എവിടെയായിരുന്നു?
ഞങ്ങൾ അന്വേഷിക്കാത്ത സ്ഥലമില്ല. ഇപ്പോഴാണ് സമാധാനമായത്. ഞാൻ എൻ്റെ മനസ്സ് അവിടെ നിന്ന് പോന്നപ്പോ തീർത്തും അസ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ പുണ്യക്ഷേത്രങ്ങളിലും പോയി. പിന്നെ ഇവിടെ എത്തി, ഇവിടെ അങ്ങ് കൂടി. ഏട്ടാ വന്നേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഞാനില്ല മോനെ, ഇനി ശിഷ്ടകാലം ഇവിടെ എങ്ങനെ? ചേട്ടാ, ഏട്ടാ എന്തൊക്കെയാ പറയുന്നേ? ഏട്ടാ വന്നില്ലെങ്കിൽ ഞാനും പോകുന്നില്ല, ഞാനിവിടെ ഏട്ടൻ്റെ കൂടെ നിൽക്കും, കുഞ്ഞുണ്ണി കട്ടായം പറഞ്ഞു. അങ്ങനെ കുഞ്ഞുണ്ണിയുടെ നിർബന്ധത്തിന് വഴങ്ങി കാശി വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇരുവരും ദേവമംഗലത്തേക്ക് യാത്രയായി. യാത്രയിലുടനീളം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന കാശിയുടെ മുഖത്തേക്ക് കുഞ്ഞുണ്ണിയുടെ മിഴികൾ വീണു. കൈകൾ രണ്ടും കാൽവിടവിൽ ഒളിപ്പിച്ചു വെച്ചാണ് ആളുടെ ഇരിപ്പ്. ഇടയ്ക്കെപ്പോഴും കാശി അവന്റെ പഠിപ്പിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. നല്ലൊരു ജോലി ഇന്നവനുണ്ട്. ഇരുപത്തിയൊന്നാം വയസ്സിൽ എയർഫോഴ്സിൽ കയറി അതിന്റെ പക്വത അവന്റെ ശരീരവും സംസാരവും വിളിച്ചോതുന്നുണ്ടെന്ന് കാശിക്ക് അനുഭവപ്പെട്ടു. അഭിമാനം തോന്നി. എൻ്റെ കുഞ്ഞനിനോട് ഏട്ടൻ ഏട്ടത്തെ പറ്റി അറിയണ്ടേ? മറ്റൊന്നും ചോദിക്കാതിരിക്കുന്ന അവനോട് കുഞ്ഞുണ്ണി തന്നെ ചോദിച്ചു. എങ്ങനെ ചോദിക്കെന്ന് വ്യാകുലനായിരിക്കുന്ന കാശി അതൊന്നും ഇല്ല എന്ന് തലയാട്ടി. ഏട്ടത്തി അന്നത്തെ സംഭവത്തിന് ശേഷം വലിയൊരു ഷോക്കിലായിരുന്നല്ലോ. കുറച്ച് ട്രീറ്റ്മെന്റ് വേണ്ടി വന്നു പഴയ അവസ്ഥയിലാവാൻ. പത്ത് കഴിഞ്ഞു പഠിക്കാൻ പറ്റിയിരുന്നല്ലോ, അതുകൊണ്ട് പഠനം പൂർത്തിയാക്കി. ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുകയാണ്. ഏട്ടത്തി പഴയതിനേക്കാൾ ഉഷാറാണ്. ചിലതൊക്കെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. പാറു സന്തോഷവതിയാണെന്ന് അറിഞ്ഞപ്പോൾ കാശിയുടെ തണുത്തു. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം വന്നു മൂടി. വാഹനം ദേവമംഗലത്തെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നു. തൻ്റെ വീടായിരുന്നു, പക്ഷെ ഇപ്പോ ഒരു അപരിചിതത്വം. കാലുകളൊന്നും ഭൂമിയിൽ നിലയിറയ്ക്കാതെ അനുസരണ തെറ്റി വിറയ്ക്കുന്ന മിഴികൾ അടഞ്ഞു കിടക്കുന്ന വാതിലിലേക്ക് നീണ്ടു. ആരെയോ തിരക്കുന്ന പോലെ ഇരുവരും അമ്പലത്തിൽ പോയിരിക്കുകയാവും. ഏട്ടത്തിയുടെ എക്സാം റിസൾട്ട് ഇന്ന് വരും. കുഞ്ഞുണ്ണി ഏട്ടത്തി എന്ന് വിളിക്കുന്ന കൊതിയോട് കേട്ടുനിന്ന് കാശി അകത്തേക്ക് കയറി. പിന്നിൽ നിന്നും ഓട്ടോ വന്ന ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. ഓട്ടോ ഇറങ്ങി വരുന്ന ലക്ഷ്മി അമ്മയും അവർക്ക് പുറകിലായി പുഞ്ചിരി തൂകി വരുന്ന പാറുവിനും അവന്റെ മിഴികൾ ഉടക്കി. സെറ്റുമുണ്ടിൽ അവൾ അതീവ സുന്ദരിയാവന് തോന്നി. ഇത്രയേറെ ചിരിച്ചും കളിച്ചും അവളെ മുമ്പൊന്നും കണ്ടിട്ടില്ല. ഒരേ സമയം നോവും സന്തോഷവും പകർന്നു. പാറു അരികിലേക്ക് വരുമ്പോൾ അവന്റെ ഉള്ളം തുടികൊട്ടി വെപ്രാളം പൂണ്ട് വിയർത്തു കുളിച്ചു. പക്ഷെ ആ നോട്ടത്തിൽ ഒരു പന്തികേട്, ഒരു അന്യനെ നോക്കുന്ന പോലെ. അത് അവനെ വീണ്ടും ദുഃഖത്തിലേക്ക്. തന്റെ ഭാര്യയല്ലേ അവൾ? അവനിൽ പരിഭവം നിറഞ്ഞു. ഇത്രയും നേരം ആ ചൊടികളിൽ ഉണ്ടായിരുന്ന മന്ദാസം എങ്ങോട്ട് പോയി മറഞ്ഞു. ആകാംക്ഷികയായിരുന്നു അവന് അവളിൽ കണ്ടെത്താൻ ആയ ഭാവം. അവനാൽ സിന്ദൂരം ചാർത്തി വർണ്ണമാക്കിയ സിന്ദൂരരേഖ ഇന്ന് ധവള നിറം പ്രാപിച്ചിരിക്കുന്നു. ശൂന്യമായ അവിടെ മനസ്സിൽ ഒരു പേമാരി തീർക്കുന്നത് ഒരു പിടച്ചിലൂടെ അവൻ അറിഞ്ഞു. കുഞ്ഞെ, ലക്ഷ്മി അമ്മയിൽ നിന്നുയർന്ന വിളിയാണ് അവനെ പാറു നിന്നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചത്. വാർദ്ധക്യം നിറഞ്ഞ മിഴികളും മേനിയും തന്നെ കണ്ടതിന്റെ സന്തോഷം കൊണ്ടാണോ ആ മിഴികൾ നിറഞ്ഞു കവിയുന്നുണ്ട്. ലക്ഷ്മി അടുത്ത് വന്ന് കൈ നീട്ടിയപ്പോൾ അവന് ഒന്ന് കുനിഞ്ഞു കൊടുത്തു. അതിലേറെ വാത്സല്യത്തോടെ അവർ അവൻ്റെ തലയിൽ തഴുകി. വരുന്ന വഴിയിൽ കാശിയുടെ താടിയും മുടിയും ഒക്കെ ഭംഗിയായി വെട്ടിയൊതുക്കിയിരുന്നു. ലക്ഷ്മിയുടെ നെഞ്ച് പൊടിഞ്ഞു. ഒരു വിതുമ്പലോടെ അവർ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എന്തോ അവനെയും വല്ലാതെ പ്രവൃത്തി ഉലച്ചു. ആകെ ഒരു വല്ലായ്മ വന്ന് മൂടി. എനിക്കൊരു കുറവുണ്ടായിരുന്നില്ല, സുഖമായിരുന്നു. ലക്ഷ്മി അമ്മയ്ക്ക് എങ്ങനെ സുഖമായിരുന്നു? മറുപടിയായി തലയാട്ടുമ്പോഴും ആ കൈകളും മിഴികളും ഉടഞ്ഞ അവൻ്റെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. പാറുച്ചിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇതാരാണെന്ന് അല്ലേ? കുഞ്ഞുണ്ണി അല്പം നീരസത്തോടെ തന്നെ അവനുറ്റു നോക്കി നിൽക്കുന്ന പാറുവിനോട് പറഞ്ഞു. ഏതോ അത്ഭുത ലോകത്തിൽ നിന്നിറങ്ങി വന്നവളെ പോലെ പാറു അറിയാമെന്ന് തലയാട്ടി. പക്ഷെ കാശിയുടെ അഞ്ച് ഇന്ദ്രിയങ്ങളും തങ്ങുന്നത് കുഞ്ഞിനുടെ സംബോധനത്തിലാണ്. ഇത്രയും നേരം ഏട്ടത്തി എന്ന് വിളിച്ചവൻ ഇപ്പൊ ചേച്ചി എന്ന് വിളിക്കുന്നു. കാശി മൂവരെയും മാറി മാറി നോക്കി. പാർച്ചേച്ചിക്ക് എങ്ങനെ അറിയാം? ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് കുഞ്ഞിനുടെ ഒരേ ഒരു ചോദ്യം. കുഞ്ഞുണ്ണിയുടെ ഓരോ ചോദ്യം അത് അസ്ത്രങ്ങളാക്കി തൊടുത്തു വിടുന്നത് ആരും അറിയുന്നില്ലെന്ന് മാത്രം. അറിയില്ല, എവിടെയോ കണ്ടതുപോലെ. പാറുവിൻ്റെ മിഴികൾ അവനിൽ നിന്ന് പിൻവലിക്കാതെ തന്നെ പറഞ്ഞു. കാശിയുടെ ഞെട്ടിലോടെയാണ് അത് കേട്ടത്. ഞെട്ടിപ്പിടഞ്ഞ മിഴികൾ കുഞ്ഞുണ്ണിയെ നോക്കിയപ്പോൾ തനിക്കായി അവൻ്റെ മിഴികൾ അടച്ച് കാണിച്ചു. ഇത് എൻ്റെ സ്വന്തം ഏട്ടനാണ്. എൻ്റെ ഉണ്ണിയേട്ടൻ്റെ പേര് കാശിനാഥ് എന്നാണ് കേട്ടോ. പാറു ചേച്ചി എന്തായാലും കാണാൻ വഴിയില്ല ഈ മുതലിനെ. അതും പറഞ്ഞ് കാശി കെട്ടിപ്പിടിച്ചു. കുഞ്ഞുണ്ണി ചിരി തൂകി. ആ ചിരിക്കൊപ്പം അവളും പങ്കു ചേർന്നു. ഇതിലൊന്നും പെടാതെ കാശി തനിക്കുമ്പിൽ നടക്കുന്നതും മനസ്സിലാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. കുഞ്ഞുണ്ണി തന്നെ എല്ലാവരെയും ഉമ്മറത്ത് നിർത്താതെ അകത്തേക്ക് കൊണ്ടുപോയി. കാശി കുഞ്ഞുണ്ണിക്കൊപ്പം മുകളിലേക്ക് കയറുമ്പോൾ പിന്നിൽ തന്നെ ഉറ്റുനോക്കുന്ന പാറുവിനെ തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. അവളും അവൻ മിഴികളിൽ നിന്നും മായുന്നത് വരെ നോക്കി നിന്നു. പ്രിയമായിരുന്നു എന്തോ ഹൃദയം സന്തോഷത്താൽ പറയിരുന്നു. തലയ്ക്കൊരു കിഴക്ക് വെച്ച് കൊടുത്തു. അവൻ ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് പോയി. കാശി അവന്റെ പഴയ റൂമിലേക്ക് കാലെടുത്ത് വെച്ചു. പിന്നിൽ അവന്റെ മാറ്റം സൂക്ഷ്മയെ ഒപ്പിയെടുക്കാൻ കുഞ്ഞുണ്ണിയും മദ്യപിച്ച് അലങ്കോലമാക്കാറുള്ള തന്റെ മുറി, തന്നിലെ പകയും ദേഷ്യവും വിഷമവും കണ്ട മുറി. ആ മുറിയിലെ ഗന്ധത്തിന് ഇപ്പോഴും പാറുവിൽ നിന്ന് വമിക്കുന്ന കസ്തൂരി ഗന്ധമാണെന്ന് അവന് തോന്നി. ഒരു തിരശീല പോലെ അവളെ കെട്ടിക്കൊണ്ടു വന്നതും വഴക്ക് പറഞ്ഞതും ബോധമില്ലാതെ അവളെ പ്രാപിച്ചതും അവളെ കരുതലോടെ നോക്കിയതും അവനിലൂടെ കടന്നുപോയി. ഇതിപ്പോൾ ഓർമ്മകൾ കുടികൊള്ളുന്ന വെറും ഒരു ശവകുടീരം. ഏട്ടനെന്താ നോക്കുന്നേ? എല്ലാം പഴയ സ്ഥലത്തില്ലേ? ആ പിന്നെ ബോട്ടിൽസ് ഒന്നും കാണില്ല, അതൊക്കെ ഞാൻ മുന്നേ മാറ്റി. നമുക്കിനി കള്ളുകുടി വേണ്ട. ഞാൻ കാണാതെ പണ്ട് ഒളിച്ചു കുടിക്കുന്ന പരിപാടി തീരെ വേണ്ട. കാശ് അവനെ തിരിഞ്ഞു നോക്കി. എൻ്റെ ഏട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് അവൾക്ക് എന്തു പറ്റിയതാ? പാർച്ചേച്ചിക്കല്ലേ? കാശി ഏടത്തിയെന്ന പ്രയോഗത്തെ കൊണ്ട് കുഞ്ഞുണ്ണി തന്നെ ഒന്ന് എറിഞ്ഞു നോക്കി. കാശി കേട്ടതെന്തോ ഇഷ്ടപ്പെടാത്ത പോലെ മുഖം ചുളിച്ചു. എങ്കിലും അവനത് മറച്ചു വെച്ച് തലയാട്ടി. അപ്പോ ഞാൻ വരുമ്പോ ആരോടായിരുന്നു ആ കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നത്? കുഞ്ഞിന് ഇടുപ്പിൽ കൈകുത്തി പിരികക്കൊടികൾ ഉയർത്തി. അത് താൻ ശ്രദ്ധിച്ചില്ല. ഹും, ആൾക്ക് നമ്മളൊന്നും ഓർമ്മയില്ല. അന്നത്തെ ഷോക്കിൽ പോയതാ, ടെമ്പററി ആണ്. എങ്കിലും ഞങ്ങൾ ആവുന്നത് നോക്കി ഓർമ്മ കൊണ്ടുവരാം. പക്ഷെ നടന്നില്ല. ഒരു വട്ടം ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ശ്വാസം പിടഞ്ഞു. അതോടെ ആ ശ്രമം ഞങ്ങൾ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അല്ലെങ്കിലും അതൊക്കെ ഓർമ്മയില്ലാത്ത ലേട്ട നല്ലത്. കാശി നിർവികാരനായി നോക്കുന്നതേയുള്ളൂ. നാവ് ചലിക്കുന്നില്ല. സ്വരങ്ങളാരോ ബലമായി തളച്ചിട്ടതുപോലെ. ഇനി അതൊന്നും ആലോചിക്കേണ്ട. ഇരുവരും രണ്ടു വഴിക്കായി. ഏട്ടന് ഒരു പുതിയ ജീവിതം വേണം. ഏട്ടന് വിഷമുണ്ടോ? അവൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ തോറ്റു പരാജിതനായി. ഇതെല്ലാം കുഞ്ഞുണ്ണിയിൽ രേഖപ്പെട്ടു പോന്നു. ഏട്ടൻ കുളിച്ചൊന്ന് ഫ്രഷായി വാ. എത്ര നാളായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ഒരിക്കൽ കൂടെ അവൻ പുണർന്നു വിട്ടകന്ന്. അവൻ പോയതും കാശി കതകടച്ച് ബെഡിലേക്ക് കിടന്നു. വല്ലാത്തൊരു തളർച്ച വന്നു മൂടുന്നു. മിഴിക്കോണിൽ നിന്നും അനുസരണ തെറ്റി കണ്ണുനീർ പ്രവഹിച്ചു. ഭക്ഷണം കഴിക്കാൻ കാശി വരുന്നത് കണ്ടതും പാറു പ്ലേറ്റിൽ വിളമ്പി വെച്ച് അടുക്കള മറവിലേക്ക് ചെന്നിരുന്നു. ഏതോ ഒരു പ്രേരണയിൽ ഗെയിം കളിച്ചിരുന്ന കുഞ്ഞുണ്ണി കാശിയെ കണ്ടതും എഴുന്നേറ്റ് വന്നു. കാശി ചെയറിലേക്ക് ഇരിക്കാൻ തന്നെ നിന്നു. കാശി ചെയറിലേക്ക് ഇരിക്കാൻ തന്നെ നിന്നു. ഇതെന്താ പാർച്ചിച്ചി ഒളിച്ചു കളിക്കുന്നേ? നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ കഴിക്കാറ്? അടുക്കള മറവിൽ നിന്ന് ഇത് കേട്ട പാറു നാവ് കടിച്ചു. അവനെ കണ്ണിരട്ടി കാണിച്ചു. മടിച്ചു മടിച്ച് ഷാളും തിരുത്തി അവൾ കഴിക്കാനായി വന്നു നിന്നു. കാശി ഇരിക്കുവാനായി കാത്തിരുന്നു. എൻ്റെ ഏട്ടാ ഒന്നിരിക്ക്, അല്ലെങ്കിൽ ഈ കക്ഷിയും ഇരിക്കില്ല. ദോശ ചട്നിയിൽ മുക്കി വായിലേക്ക് വെക്കുന്നതിനിടയ്ക്ക് കുഞ്ഞുണ്ണി പറഞ്ഞു. കാശിക്ക് പാറുവിനെ നോക്കാൻ ഒരു പരവേശം. അവൻ ചെയറിലേക്കിരുന്ന് ഭക്ഷണത്തിന്റെ മണം അവന്റെ നാവിൽ വെള്ളം മുറിച്ചു. ഇത്ര നാളും കഴിച്ചിരുന്ന ഭക്ഷണം അവൻ ഓർത്തു. ക്ഷേത്രത്തിലെ പ്രസാദം, അവലോ പഴമോ അങ്ങനെ എന്തെങ്കിലും. ഒരുപാട് നാളുക്ക് ശേഷം വയറ് നിറച്ച് മനസ്സ് നിറച്ച് കഴിച്ചതിന്റെ സംതൃപ്തി അവന്റെ മുഖത്തുണ്ടായിരുന്നു. പുറമെ അടുപ്പമൊന്നുമില്ലെന്നറിയാവുന്ന പാറു അവനെ ഊട്ടുന്നതിൽ സന്തോഷം കണ്ടെത്തി. ഇപ്പോഴും അകലത്തിലാണ്, ഒരണു പോലും അകലമില്ലാതെ സന്തോഷത്തിൽ ജീവിതം ജീവിക്കുന്ന കാണാൻ കൊതിക്കുന്നുണ്ട്. ഞാൻ ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് കുഞ്ഞുണ്ണി കണ്ണ് ചിമ്മി. രാവിലെ നല്ലോണം ഭക്ഷണം കഴിച്ചതുകൊണ്ട് പുറത്തെങ്ങും ഇറങ്ങാതെ നല്ലൊരു ഉറക്കമുറങ്ങി. കുഞ്ഞുണ്ണിയും കൂടെ ഉണ്ടായിരുന്നു. കാശിയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ പാറുവാണെങ്കിൽ കാശിയെ പറ്റി ലക്ഷ്മിയിൽ നിന്ന് അറിയുന്ന തിരക്കിലായിരുന്നു. സ്വന്തം അമ്മയെ പിച്ച് ചീന്തി തൻ്റെ കുടുംബം തകർത്ത ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ നോക്കി. പക്ഷേ ആ ശ്രമം ഒരു പരിധിവരെ വിജയം കണ്ടു. കുറച്ചുനാൾ കിടന്നു. അയാൾ നരകിച്ചാണ് മരിച്ചത്. പിന്നെന്തിനാ ആരോടൊന്നും പറയാതെ ഇവിടം വിട്ട് പോയത്? അതിൽ അവൾക്ക് നേരിയ സങ്കടം മനസ്സിൽ തട്ടാതിരുന്നില്ല. അവൾക്ക് തന്നെ നിശ്ചയമുണ്ടായിരുന്നില്ല അവനെ പറ്റി അറിയാൻ. എന്താണ് ഇത്ര തിടുക്കമെന്ന്. ആ മുഖം സാന്നിധ്യവും താൻ വളരെ അടുത്തായി അറിഞ്ഞിട്ടുണ്ട് എന്നതുപോലെ ഒരു തോന്നല്. പക്ഷെ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ തല വിങ്ങിപ്പൊളിയുന്നു.
കുഞ്ഞുണ്ണി കാശിയെ ചിരിപ്പിക്കാൻ നോക്കുമ്പോൾ അവന് വേണ്ടി കാശി പുഞ്ചിരി പൊഴിക്കും. ഇത്ര നേരമായിട്ടും തന്നോടൊന്നും മിണ്ടാതെ പാറുവിനെ കാണുമ്പോൾ ഉള്ളിൽ ദേഷ്യം തോന്നി. പക്ഷെ ആ ദേഷ്യം പുറത്തെടുക്കാൻ നിർവാഹമില്ല. ചിന്തകൾ അലസമായി വിടാൻ അവൻ ബാൽക്കണിയിൽ ചെന്ന് നിന്നു. ലക്ഷ്മി ഒരു നോവോടെയാണ് എല്ലാം പറഞ്ഞത്. ഒരിക്കൽ അവന്റെ മുറ്റത്ത് ഗന്ധം പരത്താൻ നോക്കിയ നിശാഗന്ധി പൂക്കളെയും കുടമുല്ല പൂക്കളെയും അവൻ ഉറ്റുനോക്കി. ഈ രാവ് ഇത്രയേറെ ശാന്തമായിട്ട് കൂടി തനിക്ക് മനസ്സമാധാനമായി നിശ്വസിക്കാൻ കഴിയുന്നില്ല. മനസ്സിലൂടെ പാറുവിന്റെ ഇന്നത്തെ പെരുമാറ്റം തെളിഞ്ഞു വന്നു. എന്നിൽ നിന്ന് എൻ്റെ വികാരങ്ങൾ തുളുമ്പുന്നു. എന്താട്ടാ ഉച്ചകമായത് കൊണ്ടാണോ ഇങ്ങനെ ഉറക്കമില്ലാതെ നിൽക്കുന്നേ? അവനോരം ചെന്ന് നിന്ന് കുഞ്ഞുണ്ണിയെ കവിളിൽ തട്ടി. എല്ലാ കഷ്ടതകളും മാറി ഏട്ടാ, ഇനി സന്തോഷത്തിന്റെ നാളുകളാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ നല്ലൊരു കുടുംബം വേണം. എനിക്ക് നല്ലൊരു ഏട്ടത്തിമ്മയെ കണ്ടുപിടിക്കണം. അത് കേട്ടാ പാതി കേൾക്കാതെ പാതി കാശി അവന് വല്ലാതൊരു നോട്ടം നോക്കി. അത് കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ച് കുഞ്ഞുണ്ണി പിന്നെയും തുടർന്നു. പിന്നെ പാർച്ചേച്ചി ഇങ്ങോട്ട് വന്നൊരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയെ പഠിപ്പിക്കുന്ന സാർ തന്നെയാണ്. ചേച്ചിക്ക് ഇഷ്ടക്കുറവൊന്നും കാണില്ല. നല്ല കൂട്ടരാ ഏട്ടാ, ഞാൻ സംസാരിച്ചു. നിനക്കെന്തറിയാം, മനുഷ്യരാ നല്ല ആളാണ് പോലും. ആണെങ്കിൽ തന്നെ വിഷ്ണുവിന്റെ ഭാവം മാറി. പഴയ വീര്യം അവന്റെ മുഖത്ത് ഓടിക്കയറി. ഏട്ടാ എന്തിനാ അതിന് ചൂടാവുന്നേ? ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ആള് ഒരുപാട് തവണയായി ഒരു മറുപടി ചോദിച്ചു വിളിക്കുന്നു. പാവല്ലേ. പിന്നെ പാറു ചേച്ചിക്കും ഇനിയൊരു ജീവിതം വേണ്ടേ? എത്ര നാൾ ഇവിടെ നിൽക്കാൻ പറ്റും? എന്റെ പുതിയ ഏട്ടത്തി വന്നാ മതി. കുഞ്ഞിനെ നിർത്തി കൈത്തടം കൊണ്ട് തടഞ്ഞു. കാശി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയി. അത് കണക്കി കുഞ്ഞിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ജനിച്ചു. കുഞ്ഞിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തിൽ പോയത് പാറുവിന്റെ മുറിയിലേക്കാണ്. മുറിയിൽ കടക്കുന്നേരം അവൻ അവിടെ നിന്നും, എന്തിനാണ് കാശി നീ അവളുടെ ഭാവി തകർക്കുന്നത്? അവൾക്ക് നീ ഒട്ടും ചേരില്ല. അവളെ ഉപദ്രവിച്ചതൊക്കെ നീ മറന്നു. ഇനിയും അതിനുള്ള പുറപ്പാടാണല്ലേ? അവളുടെ സന്തോഷമല്ലേ നിനക്ക് വേണ്ടത്? ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ നിന്ന് മന്ത്രിച്ചു. നെഞ്ചിലേക്ക് വലിയൊരു ഭാരം കയറ്റി വെച്ചതുപോലെ വിമ്മിഷ്ടം കൊണ്ട് വീർപ്പ് മുട്ടുന്ന പോലെ കാശി ഉറങ്ങിക്കിടക്കുന്ന പാറുവിനെ നോക്കി. ഉണ്ടായിരിക്കുമോ നിന്റെ മനസ്സിലും നമ്മൾ ജീവിക്കാതെ പോയൊരു ജീവിതം? ഇല്ലാതിരിക്കട്ടെ. കാശി നിശ്വസിച്ചുകൊണ്ട് അവളെ ഉണർത്താതെ മുറിവിട്ടിറങ്ങി. ഈ വീട്ടിൽ നിന്ന് അവന് ശ്വാസം ലഭിക്കാത്ത പോലെ തോന്നിയപ്പോൾ അവൻ ജിപ്സിയുടെ കീയെടുത്ത് മുറ്റത്തേക്കിറങ്ങി. പിന്നിൽ കൊലുസിന്റെ സ്വരം കേൾക്കെ അവൻ തിരിഞ്ഞു നോക്കി. ഞാനും വരട്ടെ? ഓടി വന്ന കിടപ്പിൽ നിന്നുകൊണ്ട് പാറു ചോദിച്ചു. കാശി അതിശയത്തോടെ അവൾ ഉറ്റുനോക്കി. അവളുടെ വദനം അത്രമേൽ വിടർന്നിരുന്നു. ഒരു കണിക പോലും ഭയമോ ആശങ്കയില്ലായിരുന്നു. അവനോടൊപ്പം പോകാൻ അവന്റെ അനുവാദം കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു പാറു. വരട്ടെ? മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുന്ന കാശിയോടായി അവൾ ഒരിക്കൽ കൂടി ചോദിച്ചു. ഉം തൽക്കാലം ആ അമ്പരപ്പിൽ അവനൊന്ന് മൂളാനേ ആയുള്ളൂ. അവന്റെ സമ്മതം കിട്ടിയതും അവളുടെ മുഖം ഒന്നുകൂടി വിടർന്നു. കുസൃതി നിറഞ്ഞ പുഞ്ചിരിയോടെ വിരലുകൾ പിടിച്ച് പാറു ആദ്യമേ കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. ഇതുവരെ താൻ കാണാത്ത അവളിലെ ഭാവം എപ്പോഴും തല താഴ്ത്തി ഭയം നിറഞ്ഞ സ്വരത്താൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരുവൾ. നാണയത്തിന്റെ മറുവശം പോലെ, രാവും പകലും പോലെ, ആകാശവും ഭൂമിയും പോലെ ഭാര്യ പദവി അത്രയും ഉത്തരവാദിത്തോടെയാണ് അവൾ അവൾ കൊണ്ടു നടന്നിരുന്നത്. താലി കെട്ടിയ പുരുഷന് കൊടുക്കേണ്ട ബഹുമാനവും ആദരവും കരകവിഞ്ഞൊഴുകിയിരുന്നു. തന്റെ നോട്ടത്തിൽ പോലും ഭയന്ന് വിറച്ചിരുന്നവൾ വീണ്ടും അതേ മിഴിയിലേക്ക് ഉറ്റുനോക്കുന്ന അവന് വീണ്ടും വീണ്ടും അത്ഭുതമായി തോന്നി. വരുന്നില്ലേ? അവൻ കേൾക്കാൻ പാകത്തിന് പാറു ചോദിച്ചു. കാശിയുടെ ചൊടിയിൽ അറിയാതെയെങ്കിലും മന്ദാസങ്ങൾ മുട്ടിട്ടു. കാശി വണ്ടിയെടുത്ത് ജിപ്സി ദേവമംഗലത്ത് ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി കുഞ്ഞുണ്ണി അടുത്ത കരുക്കൾ നീക്കാനുള്ള പണിപ്പുരയിലേർപ്പെട്ടു. പാറു രാത്രി കാഴ്ചയിൽ കണ്ണു നട്ടിരിപ്പാണ്. മേനിയിലേക്ക് അരിച്ചിറങ്ങുന്ന തണുപ്പിൽ പാറു കോച്ചി വിറയ്ക്കുന്നുണ്ട്. ആ വിറയൽ മാറാൻ കൈത്തിരുമ്മി ചൂട് പകരുന്നുണ്ട്. ഇതെല്ലാം പാളി നോക്കി കാശി എങ്ങോട്ടുന്നില്ലാത്ത യാത്ര തുടർന്നു. എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ട്. എന്ത് ചോദിക്കും? യാത്ര ആസ്വദിക്കുന്നുണ്ടെങ്കിലും അവളുടെ മൗനം അവനെ തളർത്തി. അതില്ലേ? അരുമയോടുള്ള അവളുടെ ശബ്ദം അവന്റെ കാതിൽ വന്ന് പതിച്ചു. മുഖം വെട്ടിച്ചു നോക്കി. അതെ, തന്നെ വിളിച്ചിട്ടുണ്ട്. അത് തോന്നലാണോ? നോട്ടം പുറത്തേക്ക് തന്നെയാണ്. മുഖം തിരിക്കാൻ ശ്രമിക്കേ അവളുടെ മുഖം അവൾ അവന് അഭിമുഖമായി നിർത്തി. വിടർന്ന പീലിക്കണ്ണുകൾ അത്ഭുതം കൂറി നിൽക്കുന്ന ഐശ്വര്യം ജ്വലിക്കുന്ന സൗന്ദര്യം തുളുമ്പുന്ന അവളുടെ മുഖത്ത് അവനിലെ വിഷാദത്തിന്റെ നീർത്തിളക്കം നിറഞ്ഞ മിഴികൾ അലസമായി വിട്ടയച്ചു.